രണ്ട് പ്രതിഭകൾ തമ്മിലുള്ള ഇണക്കത്തിന്റെയും പിണക്കത്തിന്റെയും കഥയാണ് പറയുന്നത്. ഒരാൾ മെഗാസ്റ്റാർ മമ്മൂട്ടി, മറ്റൊരാൾ അഭിനയ കുലപതി മുരളി. മുരളിയും മമ്മൂട്ടിയും ഒരു കാലത്ത് ഒരേ തൂവൽ പക്ഷികളായിരുന്നു. ഇരുവരും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ. മമ്മൂട്ടിയുടെ ചിത്രങ്ങളിലെല്ലാം മുരളിക്ക് ശ്രദ്ധേയമായ വേഷം ഉണ്ടായിരുന്നു. ഒരു കാലം കഴിഞ്ഞപ്പോൾ മുരളി നായകനിരയിലേക്ക് ഉയർന്നു. ജോർജ് കിത്തുവിന്റെ ആധാരം എന്ന ചിത്രത്തിലൂടെയാണ് മുരളി നായകനായത്. പിന്നീട് അങ്ങോട്ട് മുരളിയെ കേന്ദ്രീകരിച്ച് കുറെ ചിത്രങ്ങളുണ്ടായി. ആർദ്രം അടക്കമുള്ള ചിത്രങ്ങൾ, ആർദ്രം, ചമയം, അങ്ങനെയൊക്കെയുള്ള കുറെ ചിത്രങ്ങൾ, ചമ്പക്കുളം തച്ചൻ, ഈ ചിത്രങ്ങളെല്ലാം വലിയ ഹിറ്റായി മാറി. ചകോരം, ഇതൊക്കെ ഭയങ്കര ഹിറ്റായി മാറി. നായക തുല്യ വേഷത്തിൽ അഭിനയിച്ച ചിത്രങ്ങളൊക്കെ മെഗാ ഹിറ്റായപ്പോൾ മുരളി ഒരു തീരുമാനമെടുത്തു. ഇനി താൻ ഉപനായകനായോ വില്ലനായോ അഭിനയിക്കില്ല. ഈ സാഹചര്യത്തിലാണ് മമ്മൂട്ടി തന്റെ ചിത്രത്തിലേക്ക് മുരളിയെ വിളിക്കുന്നത്. ഭരതൻ സംവിധാനം ചെയ്ത പാഥേയം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം ശക്തമായ ഒരു കഥാപാത്രമായിരുന്നു മുരളിക്ക് നൽകിയിരുന്നത്. പക്ഷേ ആ ചിത്രത്തിൽ മുരളി അഭിനയിച്ചില്ല. താൻ നായകനായി മാത്രമേ അഭിനയിക്കൂവെന്നും മറ്റ് നായകന്മാരെ കൂടെ അഭിനയിക്കുന്നത് നിർത്തിയെന്നും മുരളി പറഞ്ഞു. ഇത് മമ്മൂട്ടിക്ക് വലിയ ക്ഷീണമായി മാറി. ഭരതനും മമ്മൂട്ടിയും ചേർന്ന് മുരളിക്ക് പകരം ആ ചിത്രത്തിൽ ലാലു അലക്സിനെ കൊണ്ടുവന്നു. ആ ചിത്രം ലാലു അലക്സിന്റെ അഭിനയ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആവുകയും ചെയ്തു. പാഥേയം അമരത്തിന് ശേഷം ഇറങ്ങിയ മമ്മൂട്ടി ഭരതൻ ചിത്രമാണ്. അമരം പോലെ വലിയൊരു വിജയമായില്ലെങ്കിലും പാഥേയം ക്ലാസിക് ചിത്രത്തിന്റെ പരിധിയിൽപ്പെടുന്ന ചിത്രമാണ്. ചിപ്പി എന്ന നടി ആദ്യമായി അഭിനയിക്കുന്നതും പാഥേയത്തിലാണ്. ലാലു അലക്സിന്റെ തകർപ്പൻ സെന്റിമെന്റൽ രംഗങ്ങൾ ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. പാഥേയത്തിൽ മുരളി അഭിനയിക്കാത്തത് മമ്മൂട്ടിയെ പ്രകോപിപ്പിച്ചു. ഇരുവരും തമ്മിൽ അകന്നു. മുരളിയുടെ ചിത്രങ്ങൾ പിന്നീട് തുരുതുരെ പൊട്ടുന്ന കാഴ്ച കണ്ടു. മുരളി വീണ്ടും നായക നിരയിൽ നിന്നും പിന്തള്ളപ്പെട്ടു. മുരളിയുടെ സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ച് പൊട്ടിയപ്പോൾ അദ്ദേഹത്തിന് മാർക്കറ്റ് വാല്യൂ കുറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ അതിശക്തനായ വില്ലനാക്കി മമ്മൂട്ടി വീണ്ടും കൊണ്ടുവന്നു, the king എന്ന ചിത്രത്തിലൂടെ. The king എന്ന ചിത്രത്തിലെ ജയകൃഷ്ണൻ എന്ന കഥാപാത്രം മുരളിയുടെ ക്ലാസിക് കഥാപാത്രമായി മാറി.
നായകനോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന കഥാപാത്രം. മുരളിയുടെ മാസ് ഡയലോഗുകൾ കിങ്ങിന്റെ പ്രത്യേകതയാണ്. മമ്മൂട്ടിയുടെ മാസ് ഡയലോഗുകൾ പോലെ തന്നെ മുരളിയുടെ മാസ് ഡയലോഗുകളും കിങ്ങിനെ വൻ വിജയത്തിൽ എത്തിച്ചു. അതിനുശേഷം ആയിരം നാവുള്ള അനന്തൻ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും മുരളിയും ഒരുമിച്ചു. ആ ചിത്രം പക്ഷേ വലിയ വിജയമായില്ല. പിന്നീട് പണ്ടുണ്ടായ പിണക്കം ഇരുവരും മറന്നു. പക്ഷേ മുരളിക്ക് ഉള്ളിന്റെ ഉള്ളിൽ മമ്മൂട്ടിയോട് ഒരു പരിഭവം ഉണ്ടായിരുന്നു. തന്റെ ചിത്രങ്ങൾ തുരുതുര പൊട്ടാനുള്ള കാരണം മമ്മൂട്ടിയാണെന്ന് ആരോ പറഞ്ഞ് മുരളിയെ വിശ്വസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയോട് ഒരകൽച്ച അദ്ദേഹം എപ്പോഴും സൂക്ഷിച്ചു. മുരളിയുടെ മരണശേഷം മമ്മൂട്ടി കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. താൻ അറിയാത്ത തെറ്റിന് മുരളി തന്നോട് പിണങ്ങി എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. മുരളി ഇന്നില്ല. ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കേണ്ടിയിരുന്ന നടൻ. ജീവിതത്തിന്റെ എല്ലാ ആഘോഷങ്ങളും അദ്ദേഹം ആടിത്തിമിർത്തപ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് മറന്നുപോയി. കടുത്ത പ്രമേഹ രോഗിയായ മുരളിക്ക് വൃക്കരോഗം പിടിപെട്ടപ്പോൾ സാമ്പത്തിക സഹായവുമായി ആദ്യമെത്തിയതും മമ്മൂട്ടി.